10 MLA മാരെ വെച്ചൊരു സ്ക്വാഡ് രൂപീകരിച്ചുകൊണ്ട് 19 വർഷങ്ങൾക്കിപ്പുറം കുഞ്ഞാലിക്കുട്ടി കളിച്ച ഒരു രാഷ്ട്രീയ കളിയുണ്ട്. അതൊരു ഒന്നൊന്നര കളിയായിരുന്നു. അവിടെ പതറിപ്പോയത് ഒന്നോ രണ്ടോ പേരല്ല, ഒരു കൂട്ടം നേതാക്കൾ കടപുഴകി വീണു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് കൂടിയാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ ലീഗിനും പാണക്കാട്ടെ കുടുംബത്തിനും പ്രത്യേകം നന്ദി പറയുകയാണ് കോൺഗ്രസും ആര്യാടൻ ഷൗക്കത്ത് എന്ന സ്ഥാനാർത്ഥിയും. തന്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് ഏറെ പണിയെടുക്കേണ്ടി വന്നവരും എടുത്തതും ലീഗാണ്. വഴിക്കടവും മൂത്തേടവും ഒക്കെ ലീഗ് എടുത്ത പണി അത് ചില്ലറയൊന്നുമല്ല. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ടുന്ന നേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഹജ്ജിന് പോയത് കൊണ്ട് തന്നെ കുഞ്ഞാലിക്കുട്ടിക്കായി നേരിട്ടുള്ള ചുമതല. ഇവിടെയാണ് 19 വർഷങ്ങൾക്കിപ്പുറം 10 MLA മാരെ കളത്തിൽ ഇറക്കിക്കൊണ്ട് പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ചായിരുന്നു എല്ലാ പഞ്ചായത്തുകളിലും ലീഗിന്റെ പ്രവർത്തനം. 2006-ൽ കുറ്റിപ്പുറത്ത് KT ജലീലുമായി ഏറ്റുമുട്ടിയപ്പോഴാണ് ഇത്തരമൊരു കുഞ്ഞാലിക്കുട്ടി സ്റ്റൈലിൽ ഇതിനു മുൻപ് ഒരു കളി കണ്ടത്. അതായത് 19 വർഷത്തിന് ശേഷം നിലമ്പൂർ പോരാട്ടത്തെ ലീഗ് എത്ര ഗൗരവത്തോടെയാണ് കണ്ടത് എന്നതിന്റെ തെളിവാണ് കുഞ്ഞാലിക്കുട്ടിയുടെ 3 ദിവസത്തെ വീടുകയറ്റം. കൂടുതൽ ബൂത്തുകളുള്ള വഴിക്കടവ് പഞ്ചായത്തിനെ രണ്ടായി തിരിച്ച് 2 MLA മാർക്ക് ചുമതലയും നൽകി. മറ്റു പഞ്ചായത്തുകളും നിലമ്പൂർ നഗരസഭയും ഓരോരോ MLA മാരെയും ഏൽപ്പിച്ചു. ഓരോ തദ്ദേശ സ്ഥാപനത്തിനും അഖിലേന്ത്യാ സംസ്ഥാന നേതാക്കൾക്കും ചുമതലയും കൊടുത്തു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ UDF പ്രചാരണത്തിന് കൃത്യസമയത്ത് വെള്ളവും വളവും നൽകിയ മുസ്ലിം ലീഗ് അങ്ങനെ ഇന്നലെ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിലെ പച്ചപ്പായി തിളങ്ങി. കോൺഗ്രസിന്റെ അല്ല, സ്വന്തം സ്ഥാനാർത്ഥിയായി ഷൗക്കത്തിനെ കണ്ട് ലീഗ് ഇറങ്ങിയപ്പോൾ അത് ഐക്യത്തിന്റെ കാഹളമായി. രണ്ടു ഘട്ട പ്രചാരണം കഴിഞ്ഞപ്പോൾ ലീഗ് നടത്തിയ സ്പെഷ്യൽ ഓപ്പറേഷൻ പ്രചാരണത്തിലെ വിള്ളലുകൾക്ക് അടയ്ക്കാൻ സഹായിച്ചു. നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് CH ഇക്ബാലിന്റെ നേതൃത്വത്തിൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലെയും ലീഗ് ബൂത്ത് ഭാരവാഹികളുടെ യോഗം വിളിച്ചു. മുന്നണിയിലെയും കോൺഗ്രസിലെയും ഒക്കെ വിവിധ പ്രശ്നങ്ങൾ പ്രചാരണത്തെ എങ്ങനെ ബാധിക്കുന്നു എന്ന് അവർ വിശദീകരിക്കുകയും ചെയ്തു. ഇവ കോൺഗ്രസിന്റെ ഉന്നത നേതാക്കളെ അറിയിച്ചതോടെ പ്രശ്നത്തിന് പരിഹാരവുമായി. ആര്യാടൻ മുഹമ്മദിന്റെയും ഷൗക്കത്തിന്റെയും പഴയ ചില പ്രസ്താവനകൾ ഉപയോഗിച്ച് ലീഗ് അണികളിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ എതിരാളികൾ ശ്രമിച്ചു എങ്കിലും ഏശിയതേയില്ല. പാണക്കാട് തങ്ങൾ കുടുംബത്തിൽ നിന്നുള്ള പ്രധാന നേതാക്കൾക്ക് പുറമെ ഹജ്ജ് തീർത്ഥാടനം കഴിഞ്ഞെത്തിയ ഉടൻ സാദിഖ് അലി തങ്ങളും പ്രചാരണത്തിൽ സജീവമായത് ലീഗ് പ്രവർത്തകർക്കൊപ്പം മുന്നണിക്കും ഊർജമായും ആവേശമായി മാറുകയും ചെയ്തു.